ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ എത്തിയിരിക്കുന്നത് എൻ്റെ കയ്യിൽ അഞ്ച് portulakka എന്ന് വെച്ചാൽ പത്ത് മണികളുണ്ട്. അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഇനി കൂടുതലായിട്ട് ഞാൻ വാങ്ങി നടാൻ പോവുകയാണ്. അപ്പോൾ അഞ്ച് പേര് ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിനെയും ഞാൻ നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യത്തെ ഇനം ഇതാണ്, ആദ്യത്തെ portulakka ഇതാണ്. ഇത് ഞാൻ റോസയുടെ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ നട്ടിരിക്കുകയാണ്. നോക്കിയേ, ഇത് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയോടുകൂടെ നല്ല കൊഴുത്ത് നന്നായിട്ടിരിക്കുകയാണ്, നല്ല പുഷ്ടിയോടുകൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ നടണം എന്ന് വെച്ചാൽ, ഒരു വലിയ പോട്ടല്ലെങ്കിൽ വലിയ ചെറിയ പോട്ടായിരുന്നാലും മതി. നോക്കിയേ, ഇതുപോലത്തെ ഇതുപോലെയുള്ള ഒരു ചെറിയ ചെറിയ കുഞ്ഞ് കവറിലായിരുന്നാലും മതി. ഏഹ് ഗ്രോ ബിലാ ഗ്രോ ബാഗിലായിരുന്നാലും മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഗ്രോ ബാഗ് എടുക്കുക. അതിൽ ചാണകവും മണ്ണും പിന്നെ അതുപോലെ തന്നെ ചകിരിച്ചോറും മണലും കൂടെ എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു തൈ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണ എന്ത് ചെയ്യുക, നല്ലവണ്ണം കുഴിച്ച് വയ്ക്കുക. വച്ച് ഒരു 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 മൂന്നാല് ദിവസം കഴിയുമ്പം തന്നെ ചെറുതായിട്ട് എന്ത് ചെയ്യുക, എന്ത് ചെയ്യും, ഇതിൻ്റെ വേര് ഉറച്ച് തുടങ്ങും. വേര് ഉറച്ച് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യും, നല്ല തിളിർത്ത് വരാനും തുടങ്ങും കേട്ടോ. ഇത് ഒരാഴ്ചയായ പത്ത് മണിയാണ്, ഒരാഴ്ചയായ പത്ത് മണിയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇത്തിക്കൂടെ ഇത്തിക്കൂടെ ദിവസം ആയതാണ്. അതാണ് ഞാൻ നോക്കിയത്, നിറയെ പൂക്കളുണ്ട്. അങ്ങനെ വെറൈറ്റി പത്ത് മണിയാണ്. അപ്പോഴ് ഇതാണെങ്കിൽ ഇത്തിക്കൂടെ വലുതാണ്, വലിയൊരു ഹൈബ്രിഡ് ഇനമാണ് കേട്ടോ. ഹൈബ്രിഡാണ്, നല്ല സങ്കര ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം ഇഷ്ടംപോലെ തൈകൾ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർ എന്നോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ കമൻ്റ് ഇടുക. നോക്കിയേ, ഇതും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ നടുകയാണെങ്കിൽ നല്ല പുഷ്ടിയോടുകൂടെ വളരുകയും നല്ല പൂക്കൾ നമുക്ക് തരികയും ചെയ്യും. അതുപോലെ ഇത് മൂന്നാമത്തെ ഇനമാണ്. അത് നേരത്തെ കാണിച്ച ആ ഇനത്തിൻ്റെ വേറൊരു വേറൊരു കളറാണ് വേറൊരു കളറാണ്. നോക്കിയേ, മഞ്ഞ മഞ്ഞ പോലത്തെ മഞ്ഞ നിറത്തിലെ പൂമ്പൊടിയും പിന്നെ ചുറ്റും അതുപോലെ തന്നെ വെറൈറ്റി വേറൊരു നിറമാണ് ഉള്ളത്. അതുപോലെ ഇത് മൂന്നാമത്തെ എൻ്റെ കയ്യിലുള്ള മൂന്നാമത്തെ പത്ത് മണിയാണ്. അടുത്ത കളറാണ് എന്ന് വെച്ചാൽ അടുത്ത നാലാമത്തെ നാലാമത്തെ എൻ്റെ കയ്യിലുള്ള നാലാമത്തെ പത്ത് മണിയാണ്.
നമ്മൾ ഓൾറെഡി മൂന്ന് മൂന്ന് പത്ത് മണികളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അടുത്ത ഇത് നാലാമത്തെ ഇനമാണ്. ഇതാണെങ്കിൽ നല്ല അടുക്ക് കളറാണ്. നോക്കിക്കേ, ഇതിൽ തന്നെ പല കളറുണ്ട്. നോക്കിയേ, ഇത് നല്ല ഭംഗിയാണ്. നോക്കിയേ, അടുക്ക് അടുക്ക് കളറാണ്. ഇത് ആദ്യം പൂത്തപ്പോഴ്, ഇത് രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റെപ്പ് പൂക്കുകയാണ്. നോക്കിയേ, നല്ലവണ്ണം തിളിർത്ത് വരികയാണ്. അപ്പോഴേ ഇത് ആദ്യ ഘട്ടത്തിൽ പൂത്ത് നിറച്ച് പൂക്കളുണ്ടായിരുന്നു, നിറച്ച്. ഇതൊക്കെ ചെറുതായിട്ട് ഒന്ന് എന്ത് ചെയ്യുക, നല്ലവണ്ണം പിച്ചി വിടുക. നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഒടിച്ച് വിട്ടാൽ അവിടെ നിന്നെല്ലാം കിളിർപ്പ് വരും. നോക്കിയേ, അപ്പോഴേ അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങളിൽ നിന്ന് അതിൻ്റെ അടുത്തുള്ള ആ കാണ്ഡത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും, നിറച്ച് ഇത് തിളിർപ്പ് വരികയും നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യുന്ന ഇനമാണിത്. ഇതിൻ്റെയും തൈകൾ എൻ്റെ കയ്യിൽ നിറയെ ഉണ്ട്. അടുത്ത് എൻ്റെ കയ്യിലുള്ളത് മഞ്ഞ കളറിലുള്ള പോർട്ടുലാക്കയാണ്, പത്ത് മണിയാണ്. ഇത് സാധാരണ ആദ്യം നട്ടതുപോലെ തന്നെ നട്ടാൽ മതി. ആദ്യം ഞാൻ പരിചയപ്പെടുത്തിയില്ലേ, അതുപോലെ നട്ടാൽ മതി. നിറച്ച് പൂക്കളുണ്ട്. ഇത് റോസ് റോസിൻ്റെയൊക്കെ ഇടയിലായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ അതിനെ ഓരോന്നായിട്ട് ഞാൻ ഇളക്കി മാറ്റി വേറെ പോട്ടുകളിലായിട്ട് ഞാൻ നടാൻ പോവുകയാണ്. ഇത് നമ്മൾ കണ്ടത് തന്നെയാണ്. മൊത്തം എൻ്റെ കയ്യിൽ ഒരു അഞ്ച് അഞ്ച് portulakka, അഞ്ച് പത്ത് മണി ഉണ്ട്. ഇനിയും ഞാൻ ഇത് പത്ത് മണികളുടെ ശേഖരണത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.